Merry-go-round. Who starts a fire just to let it go out? If I saw you.
Hello guys, welcome to the first video of Devil Gamer. അപ്പം നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് ഗെയിമാണ് baby in yellow. അപ്പോൾ ഗൈസ്, നമ്മുടെ ഫസ്റ്റ് വീഡിയോ ആയതുകൊണ്ട് തന്നെ നമ്മൾ അപ്പോൾ ഒന്ന് baby in yellow ആണ് കളിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിന് മുമ്പ് തന്നെ നിങ്ങൾ ഫസ്റ്റായിട്ട് ആരാണോ സബ്സ്ക്രൈബ് ചെയ്യുന്നത് അവരെ ഞാൻ ഞാൻ മെൻഷൻ ചെയ്യുന്നതായിരിക്കും കമൻറ്റ് ബോക്സിൽ. അപ്പോൾ അപ്പോൾ എല്ലാവരും എൻ്റെ പുതിയ ചാനലായതുകൊണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ ലിഫ്റ്റിലെത്തിയിട്ടുണ്ട്.
New client message.
Game start ചെയ്തിട്ടുണ്ട്.
Oh, hello. I'd like to book a sitter for my little prince. It's for three nights. You just need to feed him and put him to bed. Easy peasy. His bottle's in the fridge. The address is apartment ten, Euclidean Towers, and the key's under the plant pot.
നമ്മളെന്തോ പിടിച്ച് press ചെയ്തു. Use the virtual joystick. ആ guys, Lift തുറന്നു കേട്ടോ.
Take care. Thanks.
ലിഫ്റ്റായിരുന്നു. ആ അതായത് നമ്മുടെ ബേബി സിറ്ററായിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ആ ബേബീൻ്റെയൊക്കെ ബേബി സിറ്റർ വാണ്ടഡ് എന്നൊക്കെ പറഞ്ഞിട്ട് പോസ്റ്ററൊക്കെ ലിഫ്റ്റിൽ കാണുന്നുണ്ട്. ഏ ഇവിടെ അവർ പറഞ്ഞിരിക്കുന്നത് ഫൈൻഡ് the apartment ten ഇതാണ് തോന്നുന്നു. ആ ഇത് തന്നെയാണ് ഗൈസ് അപ്പാർട്ട്മെൻറ്റ് ടെന്ന്. ലോക്ക്ഡാണ്. അപ്പോൾ ഇവർ check the under the plant pot plant pot. ആ കീ കിട്ടി, തുറന്നു. Baby in yellow start ചെയ്തു ഗൈസ് ഗെയിം. എന്തോ ലോഡിങ് കൊണ്ട് കാണിക്കുന്നുണ്ട്. Loading night one, press here to start. ഞാൻ പ്രസ് ചെയ്തു. ആ ഗൈസ്, നമ്മുടെ baby in yellow baby ഇവിടെ ഇരിക്കുന്നുണ്ട്. അവരെന്തെങ്കിലും ആ ആ ശബ്ദം ഉണ്ടാക്കണു. Get the bottle from the fridge. ആ അതന്നെ, ഇതന്നെ. നീ ഇവിടെ ഇരി. ഗൈസ്, നമുക്ക് ഇവനെന്തെങ്കിലും പേരിട്ടാലോ? പക്രുമോൻ എന്നിടാ. ആ പക്രുമോൻ പാല് കൊടുത്തു.
ഗൈസ്, അവൻ പണി പറ്റിച്ചു. അവനെ ചേഞ്ച് ചെയ്യുന്ന അവൻ നിക്കറിൽ മുള്ളി ഗൈസ്, നിക്കറിൽ മുള്ളി. പക്രുമോൻ നിക്കറിൽ മുള്ളി. പക്രുമോനെ അവിടെ ഇരുന്നോ പരാട്ടാ. ഗൈസ്, പക്രുമോനെ കാണാനില്ല ഗൈസ്. ആ അതായിരിക്കണം അവൻ. എന്താ പക്രുമോനെ എണീറ്റ് പോകാൻ പാടൂ? ആ take baby to the bed. ആഹാ, പക്രുമോനെ സുഖല്ലേ? എവിടെയാണ് നിൻ്റെ ബെഡ്റൂം? ആ ഇതാണോ? തുറന്നു. ഏ ആ ഇതന്നെ. അവിടെ കിടക്ക്. ചിരിക്കണ കണ്ട. Find the story book Prince and the cat. അതാ അവിടെ എന്താ സാധനം? അയ്യോ ഗൈസ്, നമുക്ക് എന്തൊക്കെയൊക്കെയോ സംഭവിക്കുന്നുണ്ട്. സിറ്റ് ഡൗൺ, ഇരിക്കാനൊക്കെയാണ് ഗൈസ് പറയുന്നത്. പ്ലേ.
Across the shore, in distant lands, with dark stars overhead, the prince was fast asleep until a cat jumped on his bed.
oh guys, നമ്മൾ ഇവന് book വായിച്ചു കൊടുക്കുകയാണ് ഗൈസ്, ഇവന് ഉറങ്ങാൻ വേണ്ടിയിട്ട്.
I found a secret garden, said the cat with much delight. Excited,
oh guys, നമുക്ക് പേരൊക്കെ മറിക്കാട്ടോ.
they walked through the golden garden gate. Look at the pretty trees. They walked along the pretty pebble path. Look at the colourful flowers. They walked past the fabulous flowing fountain. Look at the dancing water. Look, look, look. But the prince didn't like the garden and started kicking down the trees. He dug up flowers, grabbed the hedges, and pulled off all the leaves.
ഇത് വായിച്ചിട്ട് എനിക്ക് തന്നെ ഉറക്കം വരുന്നുണ്ട് guys.
He ruined everything.
നമുക്ക് ബുക്ക് അടച്ചു വയ്ക്കാം. എന്തോ ശബ്ദം. ആ അവൻ ഉറങ്ങി ഗൈസ്, പക്രുമോൻ ഉറങ്ങി. നമുക്ക് റൂമിൻ്റെ വാതിലടിച്ചിട്ട് പോവാം. ഡോറടിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ നേരെ താഴോട്ട് പോവാണ് ഗൈസ്. ടി വി കണ്ടോണ്ടിരിക്കാനാണ് നമ്മുടെ അടുത്ത് പറയുന്നത്. അപ്പോൾ നമുക്ക് ടി വി കണ്ടോണ്ടിരിക്കാം. Sit on the couch. Toasty four thousand. Guys, ഒരു സോളും കൂടി അവിടെ വന്നിട്ടുണ്ട് ഫ്രീ ചെയ്യാൻ. നമ്മൾ ഉറങ്ങിപ്പോയിട്ടാ. ആ പക്രുമോൻ എണീറ്റിട്ടുണ്ട് ഗൈസ്. അവൻ കരയാൻ തുടങ്ങി ഗൈസ്. അവൻ വീണ്ടും അവൻ കടന്ന് കരയണ് ഗൈസ് മേലെ. നമുക്ക് അവൻ്റെ അടുത്തോട്ട് പോവാം.
ഏ ഗൈസ്, അവൻ എങ്ങോട്ടോ പോയി ഗൈസ്. അവൻ താഴെ, നീ എങ്ങനെയാടാ താഴെ വന്നത്? വാടാ. Take baby to bed. അപ്പൊ അവനെ വീണ്ടും കൊണ്ട് നമ്മൾ കടത്തണം. ഇവൻ താനെ എണീറ്റ് വരും, കരയും. നമ്മൾ വീണ്ടും എണീറ്റ് കൊണ്ടുപോയി പോയി കടത്തണം. പ്ലഷീൻ്റെ, ഓ ക്യാറ്റിൻ്റെ പ്ലഷീല്ലേ ഗൈസ്. നമ്മൾ ഈ ബുക്ക് നോക്കിയിട്ടാണെന്ന് തോന്നുന്നത്. പ്ലഷി ഇട്ട് കൊടുക്കണം. ആ, ലീവ് the door. Guys, നമ്മൾ ഡോർ അടച്ചു. ഇനി നമുക്ക് ഒന്നും കൂടി പോയി ടി വി കാണാം. ഞാനിത് ഇതുവരെയൊക്കെ കളിച്ചിട്ടുണ്ട്, അതാണ് എനിക്ക് ഇത്ര അറിയുന്നത്. ഇതിന് ശേഷമൊന്നും കളിച്ചിട്ടില്ല ഞാൻ ശരിക്കും. കുറച്ചൊക്കെ ഞാൻ വീഡിയോസൊക്കെ പലരുടെയും കണ്ടിട്ടുണ്ട്, അതാണ് എനിക്കറിയാവുന്നത് പെട്ടെന്നൊക്കെ. ഗൈസ്, നൈറ്റ് ടു ആയി. ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്. നമ്മൾ വീണ്ടും വന്നിട്ടുണ്ട്. റൂം അടച്ചു കേട്ടോ ഗൈസ്. നമ്മൾ get the bottle from the fridge. ഏ find the bottle guys. Bottle കാണാണ്ടേ guys. നമ്മൾ ലോക്ക് ചെയ്തു ഗൈസ്. അവൻ തന്നെ ആയിരിക്കും. ഇവനെ എനിക്ക് പണ്ടേ അറിയാം, ഇവൻ കൊറേ ഉടായിപ്പ് ചെക്കനാണ്. ആ ബോട്ടില് പറക്കണം ആ ബോട്ടില് ഗൈസ്. ഇപ്പൊ ഓപ്പൺ ചെയ്യാൻ പറ്റും. ആദ്യം വന്നപ്പോ ഇവൻ ഇവിടെ ഉണ്ടായിരുന്നില്ല ഗൈസ്. ഇവൻ വീണ്ടും പണി പറ്റിക്കും. ആ ചെക്കൻ പണി പറ്റിക്കുകയാണ് അവർക്ക്. അവൻ്റെ നാപ്പി ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. നീ അവിടെ ഇരുന്നോ, നാപ്പി എടുക്കാട്ടോ. ഏ ഗൈസ്, അവൻ്റെ ജെട്ടി പറന്നുപോയി ഗൈസ്. അവൻ്റെ കണ്ണും ഗൈസ്, അവൻ്റെ ജെട്ടിക്ക് കണ്ണും മൂക്കൊക്കെ വന്നു. അവിടെ അതായിരിക്കണോ? അതാ അതാ വീണ്ടും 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 പോയി. ആ മേലോട്ടാ പോയത്. ദേ പോണു.
കടാ ജട്ടി എവിടെ എവിടെ? കണ്ണടയും വെച്ചിരിക്കണ നീ. ഓടണ നീ. ഈ റൂമിൽ കയറിപ്പോയി. ഓടണ നീ. ആ, അവിടെ കുടുങ്ങി കിടക്കണ നീ. ആ, അവന്റെ ജട്ടിക്ക് തല ഇറങ്ങണം ഗൈസ്. ഇവിടെ എന്തോ ഉടായിപ്പ് വീടാണ് ഗൈസ്, ഉടായിപ്പ് വീടാണ്, ഫുൾ ഉടായിപ്പാണ് കേട്ടോ. Take baby to bed. ഇവനെ കുളി, ഇവനെ ജട്ടി മാറ്റ. ഏ, ഇത്ര പെട്ടെന്ന് അവിടെ എത്തിയേ? ചാടിപ്പോവാണ് ചെക്കൻ. ഇവൻ എങ്ങടെ ഈ പോണെന്ന് മാത്രം ആർക്കും മനസ്സിലാവില്ല. ഇതെന്തും മുറി എവിടെ കൊണ്ടിട്ടാലോ? ഉറങ്ങോ നീ? ഉറങ്ങില്ല, എനിക്ക് മനസ്സിലായി, നീ ഉറങ്ങിയില്ല അല്ലേ? ഉറങ്ങടാ, കിടക്കടാ. എന്താണിത്? ഓ, റീഡ് ചെയ്യണം, ബുക്ക് റീഡ് ചെയ്യണം. ഓ, റാബിറ്റ്. ആ, ഓക്കെ, നമുക്ക് റാബിറ്റിൻ്റെ സ്റ്റോറി റീഡ് ചെയ്ത് കൊടുക്കാം.
When the, when the rabbit came to visit, the prince said, time to play. But his big red eyes, they scared her, and she didn't want to stay. Quickly towards the exit, the tiny rabbit hopped.
എന്നിട്ട് എന്നിട്ട്
The prince ran right behind her and screamed, she must be stopped.
അധികമൊന്നും വായിക്കണ്ട ഗൈസ്. അവൻ ബുക്ക് എടുത്ത് വലിച്ചെറിഞ്ഞു. കള്ളൻ. അവൻ ഇതെടുത്ത് അവിടെ കൊണ്ട് കൈ കൊടുക്കണം. ഉറങ്ങിക്കോട്ടെ. ഓ, നമ്മൾ ഇനിയും ബുക്ക് വായിച്ചു കൊടുക്കണം.
Through dark corridors he chased her. Hop, hop, hop. A relentless, futile flight.
ഞാൻ മിക്കവാറും കിടന്നുറങ്ങും guys.
Hop, hop, hop. Round and round inside the palace, in and out of space and sight. Hop, hop, hop. The prince, he couldn't catch her. His heart was filled with wrath. The rabbit slipped right out the door and vanished down the path. The prince cried out, I need new friends, more, now, another. I'll bring you some, don't worry now, replied his loving, caring mother.
Guys, കഥ കഴിഞ്ഞു. ഞാൻ ഉറങ്ങിയില്ല എന്നേ ഉള്ളൂ, ബാക്കി എല്ലാവരും ഉറങ്ങി. ആ, സെഡ് സെഡ് സെഡ്. ആ ശരി, ഉറങ്ങിക്കോ. ശരി ശരി, ഓക്കെ. പഴയ പോലെ തന്നെ നമുക്ക് പോയി അവിടെ പോയിരുന്ന് ടി വി കാണാം.
ഇവിടെ പിന്നെ ഇവിടുത്തെ ടി വിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ എപ്പോഴും ഒരേ പ്രോഗ്രാം ആയിരിക്കും. കണ്ട ഒറ്റ ഗൈസ്, ആരോ ഡോറിൽ മുട്ടി. വില്ലനാണോ? അല്ല, നമ്മൾ ചെയ്ത ടോസ്റ്റി മെഷീനാണ്. ഇതിവിടെ കൊണ്ട് വയ്ക്കാം, നമുക്കിപ്പോൾ തൽക്കാലം ആവശ്യമില്ല. ഗൈസ്, ഇതവൻ്റെ പാവയല്ലേ. Guys, put the box on the dining table എന്നാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്. ടേബിൾ കൊണ്ടുവച്ചു. Finally some peace to watch T V. Okay guys, ആ ടി വി പ്രോഗ്രാമൊക്കെ മാറിയിട്ടുണ്ട്. ആ നമ്മൾ പഴയ പോലെ തന്നെ ടി വി കാണുമ്പോഴേക്കും ഉറങ്ങിപ്പോവും. അത് നമ്മുടെ ശീലമാണ്. നമ്മൾ ഉറങ്ങി ഗൈസ്. ലോഡിങ് നൈറ്റ് ത്രീ ഞാൻ പ്രസ് ചെയ്തിട്ടുണ്ട്, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഗൈസ്, നമ്മൾ വീണ്ടും എത്തിയിരിക്കുകയാണ് ആ ഭൂലോകത്തിലേക്ക്. പക്ഷെ ഗൈസ്, ടി വിക്ക് എന്തോ സംഭവിച്ചു. അതുപോലെ തന്നെ അവനും എന്തോ സംഭവിച്ചിട്ടുണ്ട് ഗൈസ്. നമുക്ക് മേലെ പോകുമ്പോഴേക്കും അവൻ താഴോട്ട് വരും, അത് വേറെ കാര്യം. ഗൈസ്, നമ്മുടെ പക്രുമോൻ ശരിയല്ല ഗൈസ്. ഗൈസ്, നമുക്ക് നല്ലോണം വിശക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ടോസ്റ്റ് മെഷീൻ റെഡിയാണ്. ഓപ്പൺ ചെയ്തു. ഒരു ബ്രെഡ് എടുക്കുക, മെഷീനിലോട്ട് വെക്കുക, ചീസ് എടുക്കുക, മെഷീനിലോട്ട് വെച്ച് ഇതിലേക്ക് ഈ സാധനം എടുക്കുക, അതും മെഷീനിലോട്ട് വെച്ച് ഒരു ഉള്ളി എടുത്ത് ഈ സംഭവങ്ങളെല്ലായിടത്തും മെഷീനിലോട്ട് ഓരോന്നോരോന്ന് വെക്കാം കേട്ടോ.
ചീസൊക്കെ മതി, നമുക്കിനി ബ്രെഡ് വയ്ക്കാം, ടോസ്റ്റ് ചെയ്യാം. ഫീഡ് മീ ഗൈസ്, എന്തോ സംഭവിച്ചു? Feed me, feed me, feed me. Guys, എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. ഗെയിം ആകെ മാറി മാറി വരികയാണ് ഗൈസ്. ഇപ്പോൾ നമുക്ക് മേലോട്ട് പോവാം ഗൈസ്. ലോക്ക്ഡ് ഗൈസ്, എന്തോ സംഭവിച്ചിട്ടുണ്ട് ഗൈസ്. നമുക്ക് തുറക്കാം ഗൈസ്. ഗൈസ്, അവൻ നമ്മളെ എങ്ങോട്ട് ഇട്ടു ഗൈസ്. ഇതെന്താ ഫ്രിഡ്ജാണാ? ഈശ്വരാ, ഇതിനകത്തോട്ട് ഇപ്പൊ എങ്ങനെ പുറത്തോട്ട് ഇറങ്ങും? എങ്ങനെ പുറത്തോട്ട് ഇറങ്ങും? ഹൗ പെട്ടു. കാണുമ്പോ ഒരേ സ്ഥലം ഗൈസ്. നമ്മൾ ഇപ്പുറത്തെത്തി. ഇനി നമുക്ക് പുറത്തോട്ട് കിടക്കണം. ഇപ്പൊ എങ്ങനെ എങ്ങനെ കടക്കും? ഏത് വഴി കടക്കും?
തണുത്തിട്ട് വയ്യ ഗൈസ് ഇതിനകത്ത്. ചിക്കൻ ഗൈസ്, രക്ഷപ്പെടാൻ വഴിയില്ല ഗൈസ്, ഞാൻ പെട്ടു. ആ ഗൈസ്, ഡോറ് കിട്ടി ഗൈസ്. ഏ ശരിട്ടാ, കൊണ്ടുപോവാ, ഇനി ഇവിടെ കൊണ്ട് വെക്കുക. അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണ. നമ്മൾ ഈ സോളിനെയും കൂടി തുറന്നു വിടും. അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണ. baby in yellow അടുത്ത പാർട്ടും വരെ കാണുന്നവരേക്കും ബൈ ബൈ.